നല്ല സോഫ്റ്റ് പുട്ടും നല്ല ടേസ്റ്റി ആയിട്ടുള്ള തേങ്ങ അരച്ച് വെച്ച വൻപയർ കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓവർനൈറ്റ് സോക്ക് ചെയ്ത ഒരു കിലോ വൻപയർ നന്നായിട്ട് വാഷ് ചെയ്ത് കുക്കറിലിട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരല്പം വെളുത്തുള്ളി, അഞ്ചാറ് അല്ലി വെളുത്തുള്ളി, എരിവിനാവശ്യമുള്ള പച്ചമുളക്, രണ്ട് തക്കാളി, ഒരു മൂന്നാല് സവാളയും കൂടെ കട്ട് ചെയ്തിട്ടു. ഇനി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു മൂന്നാലഞ്ച് വിസിൽ വരെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓവർനൈറ്റ് നമ്മൾ സോക്ക് ചെയ്തുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇനി അതൊക്കെ നന്നായിട്ട് വെന്ത് വന്നപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തു. കംപ്ലീറ്റ് എയറും പോയതിന് ശേഷം നമ്മളൊരു ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കടുക്, ഒരു അഞ്ചാറ് ഉണക്കമുളക് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് നല്ല ഒരല്പം കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് വെളിച്ചെണ്ണയിലേക്ക്. അതൊക്കെ നന്നായിട്ട് മൂത്ത് വന്നപ്പോൾ നമ്മൾ വേവിച്ച് വെച്ച് പയറത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാനിതിലേക്ക് പച്ചമുളക് മാത്രമേ ഇട്ടിട്ടുള്ളൂ. പച്ചമുളകിൻ്റെ ഒരു എരിവ് മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിന്. ഇനി ഉപ്പ് പോരാൻ തോന്നിയപ്പോൾ കുറച്ച് ഉപ്പും കൂടെയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊരു അഞ്ച് മിനിറ്റ് തിളച്ച് വന്നപ്പോഴത്തേക്കും നമ്മൾ നാളികേരവും ചെറിയ ജീരകവും രണ്ട് മൂന്ന് അതിൽ കറിവേപ്പിലയും കൂടെ നന്നായിട്ട് അരച്ചതാണ്. അത് ചേർത്ത് കൊടുത്തതിന് ശേഷം രണ്ട് മിനിറ്റ് ഒന്ന് തിളച്ച് വന്നപ്പോഴത്തേക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തു. കുറച്ച് പച്ചവെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പയറുകറി റെഡി ആയിട്ടോ. ഇഷ്ടമായാലും ഒന്ന് ഫോളോ ചെയ്യണേ.